Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു വീഡിയോ കണ്ടു, ഫൺ വിത്ത് സ്റ്റാർ എന്നുള്ള ചാനലിലാണ്. അവർ കുറച്ച് ദിവസമായി അത് ഇട്ടിട്ടൊക്കെ. അതിൻ്റെ അകത്ത് പുതിയ ചാനലാണെന്ന് തോന്നുന്നു. എന്താണേലും അവർ ചെയ്യുന്നത് സെലിബ്രിറ്റീസിനെയൊക്കെ വിളിച്ച് ഇൻ്റർവ്യൂ, പിന്നെ ഈ ബ്ലൈൻഡ് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കണ്ണ് കറുത്ത ഇതുകൊണ്ട് കെട്ടിയിട്ട് മുന്നിൽ എന്തെങ്കിലുമൊക്കെ സാധനം കൊണ്ട് വെച്ചിട്ട് തപ്പി നോക്കിയിട്ട് അതെന്താണെന്ന് പറയാം. അത് പണ്ട് തൊട്ടേ നമ്മൾ കാണുന്ന ഒരു രീതിയാണ്. പക്ഷേ അവർ ഈ പ്രാവശ്യം വൈറലാകാൻ വേണ്ടിയാണോ എന്താണെന്ന് അറിയത്തില്ല, അവരൊരു പെങ്കൊച്ച് സെലിബ്രിറ്റി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ബാലതാരം എന്നാ മീനാക്ഷിയെ വിളിച്ച്, മീനാക്ഷി ഗ്രേറ്റ് ഫാദർ, കൂമൺ അങ്ങനെ കുറേ പടത്തിലൊക്കെ ഉള്ളതാണ്. ആ കൊച്ചിനെ വിളിച്ചിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഒരു എപ്പിസോഡുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ടെസ്റ്റൊക്കെ ചെയ്തു. ആ ടെസ്റ്റിൻ്റെ ലാസ്റ്റ് എത്തുമ്പോൾ ആ കൊച്ചിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത് ഒരു പ്ലേറ്റിൽ കൊണ്ടുപോയി കോണ്ടമാണ് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ഈ പിള്ളേർ, ഈ ചാനലിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള പിള്ളേർ ന്യൂജൻ പിള്ളേരാണ്. അവരുടെ വർത്തമാനം കേൾക്കുമ്പോൾ നമുക്കറിയാം അവർക്ക് ആ നമ്മൾ സമൂഹത്തിലേക്ക് ഇങ്ങനെയൊക്കെ പറയുക എടുക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു ഭവിഷ്യത്തുകളോ അല്ലെ അതിലൂടെ കൊടുക്കുന്ന ഒരു മെസ്സേജുകൾ അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരുടെ ചാനൽ വൈറലാവണം എന്നുള്ള ഒരു ചിന്തയിലായിരിക്കാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ കൊച്ചെന്ന് പറയുമ്പോൾ ഈ പെങ്കൊച്ച് പ്രായപൂർത്തി പോലും ആകാത്ത ഒരു പെങ്കൊച്ചാണ്. ആ കൊച്ചിൻ്റെ കൊണ്ടാണ് കോണ്ടം കൊടുത്തിട്ട് ആ കൊച്ചിനോട് അതെന്താണെന്ന് കണ്ണ് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുക. എന്നിട്ട് ഇതിൻ്റെ ലാസ്റ്റ് വരെ ആ കൊച്ച് കണ്ടുപിടിക്കുന്നിടം വരെ ഓൺ ചെയ്ത് വെച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കമൻറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ കൊച്ച് കണ്ണ് കെട്ടിവെച്ച് കോണ്ടത്തിൻ്റെ പാക്കറ്റ് കയ്യിലും പിടിച്ച് ഇങ്ങനെ ഇരുന്ന് മൊട്ടായിയാണോ ബലൂണാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കണ്ട് രസിച്ച് അതിനെ കമൻറ്റ് ചെയ്ത് ഇവരും പറയും. അങ്ങനെ ഒരു എപ്പിസോഡായിട്ട് അവർ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് വിവരക്കേടെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലേക്ക് ഈ കൊച്ചിനെ കൊണ്ട് ഈ വേഷം കെട്ടിച്ച് ഇതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നത് മോശമാണ്. ഒന്ന് കേട്ടു തുടങ്ങാം.
ഇരുന്നാ മതി. ആ, ഞാൻ പറഞ്ഞേക്കട്ടെ, എന്തുവാന്ന് പറയട്ടെ.
ഏ വേണ്ട, കുറച്ചും ഗസ് ചെയ്യട്ടെ.
പാക്കറ്റോ? ചിരിക്കുന്നേ.
ഡയറി മിൽക്ക് ഇഷ്ടമാണോ? ഇഷ്ടമുള്ള മുട്ടായി ഏതാ?
ഈ മിഠായി അധികം ഇഷ്ടമല്ല, എന്നാലും ഡയറി മിൽക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യും. ടേസ്റ്റ് ഉണ്ട് ഇതിന്.
നിനക്കെങ്ങനെ അറിയാം?
അതൊന്ന് പൊട്ടിച്ചേ.
വേണ്ട.
അല്ല, പൊട്ടിച്ചോ, നമ്മളെ വിശ്വാസം ഉണ്ടെ പൊട്ടിച്ചോ.
ആരെ നിന്നെയോ?
അതാ വേണ്ട.
അല്ല, പൊട്ടിച്ചോ പൊട്ടിച്ചോ, ധൈര്യമായിട്ട് പൊട്ടിച്ചോ, ധൈര്യമായിട്ട് പൊട്ടിച്ചോ.
ഇല്ല, അതൊക്കെ അല്ല, ചേട്ടനൊക്കെ പറഞ്ഞപ്പോ പിന്നെ എനിക്ക് പേടിയാകത്തില്ലേ?
അല്ല, പേടിക്കണ്ട, പൊട്ടിച്ചോ,
അത് പൊട്ടുന്നില്ല, പൊട്ടാതിരിക്കാനാ പൊതുവെ.
പൊട്ടുന്നില്ല.
പൊട്ടിച്ചു നോക്ക്.
ഇതെന്താ കീറാൻ പറ്റാത്തെ?
അതാ പറഞ്ഞ കീറാതിരിക്കാൻ യൂസ് ചെയ്യുന്ന സാധനം.
വാ, ഞാൻ കീറിത്തരാം.
അതിന് പിന്നെ കീറി നല്ല പരിചയ.
ഒന്ന് തുറന്നേ. ഇങ്ങനെയാണോ ഡയറി മിൽക്ക് പൊട്ടിക്കുന്നേ? ഒരു മുട്ടായി പോലും പൊട്ടിക്കാൻ അറിയാതെ.
അയ്യോ
തെറിച്ച് ക്യാമറമാനെ ദേഹത്തിരിക്കും.
ഇതെന്തുവാ?
പൊട്ടിക്ക് മുട്ടായി
മിഠായി അല്ല, മുട്ടായി അല്ല.
എടാ, മിഠായി എന്ന് പറഞ്ഞാൽ എടുത്ത് വായിലിടും.
എന്തുവാ
നോക്കി, പൊട്ടിച്ച് സ്മെല്ല് നോക്ക്.
ഇത്? കീറാനും പറ്റുന്നില്ലല്ലോ.
ഏതെങ്കിലും കീറാൻ പറ്റുന്ന സൈഡ് നോക്ക്.
അത് ഓവർ പ്രൊട്ടക്ഷൻ ആണ് എല്ലാത്തിനും.
ഏതെങ്കിലും സൈഡ് നോക്ക്.
ഏ
ആ അല്ല, പാക്കറ്റിന്റെ കാര്യം പറഞ്ഞു.
സൈഡ് നോക്കി എവിടെ
ആ കൊച്ച് ഇവരുടെ കൂടെ ഇരുന്ന് ചിരിച്ച് വർത്താനം പറയുന്നത് അതിന് എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. എന്നാൽ ഇവർ സംസാരിക്കുന്നത് മുഴുവൻ ഈ പറയുന്ന പോലെ ഡബിൾ മീനിങ് ഒക്കെയാണ് സംസാരിക്കുന്നത്. ഇവിടെ ഡബിൾ മീനിങ് സംസാരിച്ചതിൻ്റെ പുറത്ത് ബോച്ചയുടെ അവസ്ഥ നമ്മൾ കണ്ട. എന്നിട്ടാണ് ഇവന്മാർ ഈ വിവരമില്ലാതെ പ്രായപൂർത്തിയാകാത്ത പിള്ളേ കൊച്ചിനെ വെച്ച് ഇതൊക്കെ ചെയ്ത് യൂട്യൂബിലിട്ട് വെച്ചിരിക്കുന്നത്.
ഇരുന്നവന്റെ അവസ്ഥ.
ഇത്
ഇത് ഇത്
നമ്മളാ കമ്പനിക്ക് നല്ല പ്രൊമോഷൻ കൊടുക്കുന്നത്, സത്യം മാരക പ്രൊമോഷൻ കൊടുക്കുന്നത്.
പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്.
ഇത് ഞാൻ അവർക്ക് മെയിൽ അയച്ചു കൊടുക്കും. ഷോ അന്യായം.
പൊട്ടിക്കൂ പൊട്ടിക്കൂ, അടിക്കൂ, തകർക്കൂ. മീനാക്ഷിക്ക് പറ്റും.
നിങ്ങൾക്ക് പറ്റും, ഉറപ്പായിട്ടും പറ്റും.
വേണ്ടല്ലേ?
അല്ല, ഞാൻ പറയാമല്ലോ, ഇത് പപ്സിന്റെ അകത്ത് ഇവിടെ ഒഴിക്കുക.
അതിനകത്ത് എങ്ങനെ
ഭയങ്കര കട്ടിയാ.
പ്രാർത്ഥിക്കുന്നത്
ആദ്യമായിട്ട് ഇതൊരാളെ കൈ പിടിച്ചിട്ട് പ്രാർത്ഥിക്കുന്നത് കേട്ടോ.
ഇത് അല്ല, ഞാൻ ഇതിന്റെ വലിപ്പം നോക്കിയതാ.
വലുപ്പം വലുതായിക്കോളൂ. അത് കവറി ചെറുതാണെങ്കിൽ വലുതാവും തന്നെ.
ഏ
മാന്ത്രിക ഐറ്റാണ്.
നോക്കിക്കേ, ഇതുവരെ പൊട്ടിക്കാൻ പറ്റത്തില്ല.
എന്നാ ചേട്ടൻ പൊട്ടിച്ചതാ?
ഞാൻ പൊട്ടിച്ചാ പിന്നെ അത് കേസ്.
ഏ അതെന്താ?
ഈ ക്യാമറാമാൻ ഉൾപ്പെടുന്ന പുരുഷന്മാരുടെ സംഘം, കൊച്ചാമ്പിള്ളാരുടെ സംഘമാണ് ഈ കൊച്ചു കൊച്ചിനെ വെച്ചുകൊണ്ട് ഓരോ ഡയലോഗും ഡബിൾ മീനിങ് ആയിപ്പോയി കണ്ടമാനം. ഒന്നല്ലെങ്കിൽ അവർക്കതൊരു ഫണ്ണായിട്ട്, ഫൺ വിത്തെന്ന് പറഞ്ഞ പോലെ തന്നെ അവർ ഈ പെങ്കൊച്ചിൻ്റെ ഈ കോണ്ടം കൊടുത്തിട്ട് പൊട്ടിക്കാൻ പറയുന്നതിൻ്റെ ഇടയിൽ അത് കോണ്ടമാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള കമൻറ്റ് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. സത്യത്തിൽ അതൊരു മുന്നിൽ ഇരിക്കുന്ന ഒരു പെങ്കൊച്ച് ശരിക്കും പറഞ്ഞാൽ ഒരുമാതിരി സദസ്സിൽ വിളിച്ചിരുത്തി സ്ത്രീത്വത്തെ അവമാനിച്ചല്ല അപമാനിക്കുന്ന പോലെയാണത്. കാരണം ആ കൊച്ചിനറിയത്തില്ല, എന്നാലും ഒരു പെൺകുട്ടിയെ കൊണ്ട് മുന്നിൽ ഇരുത്തിയിട്ട് കോണ്ടം കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ കൊച്ചിനെ ആ രീതിക്കാണ് ഓരോ വാക്കുകളും പുറത്തു വന്നത്. എല്ലാ വാക്കുകളും അങ്ങനെ തന്നെ, ഓരോ വാക്കിലും ഡബിൾ മീനിങ് വല്ലാതെയുണ്ട്. ആ കൊച്ചിനത് അറിയത്തുമില്ല. ശരിക്കും അതിനോട് കാണിച്ചത് ഇതൊരു അപമാനിക്കൽ തന്നെയാണ്. ശരിക്കും അതിനെ പെടുത്തിയ പോലെയാണ് തോന്നുന്നത്. വേറെ എന്തും നമുക്ക് സഹിക്കാം, ഇതൊരുമാതിരി അപമാനമായിപ്പോയി. ലാസ്റ്റിന് ഇപ്പോൾ ഒന്ന് കാണാം.
വലിയ പ്രശ്നം.
ആ പിന്നെ അല്ല, ആ മീനാക്ഷിയോടാ കളി.
ആ അതാണ്. അതെ,
എന്നിട്ടെന്തി?
വന്നില്ല.
അതൊക്കെ പതിയെ വരത്തുള്ളൂ, സമയമെടുക്കും. പൊട്ടിക്കുന്നുടാ.
ദേഷ്യം കയറി കേട്ടോ. ആ തൂത്തിട്ട് പോയാ മതി കേട്ടോ, തൂത്തിട്ട് പോയാ മതി.
ആ പൊട്ടിച്ചു.
പൊട്ടിച്ചു.
പൊട്ടിച്ചു. ആ അതാണ്. പക്ഷെ ഒരു 23 മിനിറ്റ്.
അല്ല, ഇപ്പോഴും അറിയത്തില്ല എന്തുവാന്നുള്ളത്.
ആ അതെ,
പൊട്ടിച്ചെന്നുള്ളത് യാഥാർത്ഥ്യം, എന്തുവാണെന്നുള്ളത് ഇതറിയത്തില്ല. ആ നോക്കിക്കോന്ന്,
അത് പുറത്തേക്ക് വന്നല്ലേ ഇപ്പോഴും ഉള്ളി തന്നെയാ. ആ വന്ന് വന്ന് വന്ന്.
അയ്യേ,
ചക്കപ്പഴത്തിന്റെ മണമാണോ?
ഏ
ഏത് ഫ്ലേവറാ മണക്കുന്നേ?
എന്ത് മണാ വരുന്നേന്ന് പറയും.
ഇത്
ഇത് ഇത്
ഉത്തരം പറ എന്തുവാന്നുള്ളത്.
അയ്യേ
കിണറിന്റെ റിങ്ങാണോ?
കിണറിന്റെ റിങ്ങോ? എന്ത്
ഡയറി മിൽക്ക് ടേസ്റ്റ് തോന്നുന്നുണ്ടോ?
അയ്യേ, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നു?
നമ്മളിത് തലയിലിടും,
തലയിൽ ആരിടും? നീ ഇടുവോ? തലയിലിടുന്നൊക്കെ.
ഇത് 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 ആ,
മുടി കെട്ടാൻ യൂസ് ചെയ്യും. മുടി കെട്ടാൻ
ആ മുടി കെട്ടാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം.
അല്ല, ഇത് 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 അയ്യേ, ഇത്
എന്തുവാ?
ഇതിന് പല പർപ്പസ് ഉണ്ട്. വെള്ളം നിറയ്ക്കാം, ഊതി പെരുപ്പിക്കാം, ബലൂണായിട്ട് ഉപയോഗിക്കാം.
ഇത് എനിക്ക് ഇത് മനസ്സിലായി.
ബലൂൺ പൊട്ടിയാലും ഇത് പൊട്ടത്തില്ല.
കോണ്ടോ.
മീനാക്ഷി എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? തുറന്നോ തുറന്നോ തുറന്നോ. ആ കണ്ണിന്റെ എക്സ്പ്രഷൻ കാണാം.
ഇതാണ് ഡയറി മിൽക്ക് എന്നൊക്കെ പറഞ്ഞ് തന്നു. കൊള്ളാം.
ഞാൻ എന്തെങ്കിലും പറഞ്ഞ കേസാകുമെന്നൊക്കെ അവരെ ഇടയ്ക്ക് പറയുന്നുണ്ട്. അവർക്ക് വിവരമുണ്ട്, പക്ഷേ വിവരമുണ്ടെന്ന് പറയാൻ പറ്റില്ല, തനി വിവരക്കേടാണ്. വീഡിയോ വൈറലാകാനും അതിനാണേലും ഇവരൊക്കെ ഈ ഇൻ്റർവ്യൂവിന് ചാനലിൽ വിളിച്ച് വരുത്തിയിട്ട് ഇങ്ങനെ ഇന്നാൾ അഞ്ജു ജോസഫ് പറഞ്ഞിരുന്നു. പിന്നീട് അങ്ങോട്ട് രമ്യയാണേലും ചോദിച്ച് ചോദിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ചോദിച്ച് അവരുടെ പ്രൈവസിയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ചോദ്യങ്ങൾ ചോദിച്ച് അവരെ അപമാനിക്കുക, അത് തന്നെ ഉണ്ടായി. അതേപോലെ തന്നെ ഈ കൊച്ചിനെയൊക്കെ വിളിച്ചിട്ട് ഇത് കുഞ്ഞു കൊച്ചല്ലേ എന്ന് പറഞ്ഞാൽ ശരീരവലിപ്പമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ബാലതാരമായിട്ട് അഭിനയിക്കുന്ന കൊച്ചാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് അതിനെന്തറിയാം? ആ കൊച്ചിനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ശരിക്കും അപമാനിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്രയും വിവരം ഇല്ല, അല്ലെ ബോധം ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിനൊക്കെ വേറെയാണ് പറയേണ്ടത്. പിന്നെ ഞാനങ്ങനെയൊന്നും പറയുന്നില്ല. എന്താണേലും വളരെ വളരെ മോശമായിപ്പോയി എന്നേ പറയാൻ പറ്റുള്ളൂ ആ കൊച്ചിനോട് ചെയ്ത് എല്ലാവരും കൂടെ കൂടി. കാരണം അതിനെ അവിടെ ഇരുത്തിയിട്ട് ഇവന്മാരെല്ലാം ചുറ്റിനും നിന്നിട്ട് ഓരോ കമൻറ്റ് പറഞ്ഞ് അപമാനിച്ച്. ഇപ്പം നമ്മൾ വഴിയെ നടന്നു പോകുമ്പോൾ ആരെങ്കിലും കുറേ ആമ്പിള്ളേരൊക്കെ പണ്ട് കാലത്താണേലും കുറേ ചെറുപ്പക്കാർ നിന്നിട്ട് നമ്മളെ വല്ലാത്ത രീതി കമൻറ്റ് പറഞ്ഞാൽ നല്ല അന്തസ്സായിട്ട് പ്രതികരിക്കും പെൺകുട്ടികൾ, ഇല്ലേ? അങ്ങനെ പ്രതികരിക്കും. ഇപ്പം എനിക്ക് കണ്ടിട്ട് ഈ രംഗം കണ്ടിട്ട് അങ്ങനെയാണ് തോന്നി. ചുമ്മാ ആ കൊച്ചവിടെ ഇരിക്കുന്നു, ഇവരെല്ലാം അങ്ങനെ ആസ്വദിച്ച് ചിരിച്ച് തമാശ പറഞ്ഞ് കുഴഞ്ഞാടുക, മൊത്തം ആ കൊച്ചിനെ അപമാനിക്കല്ലേ ചെയ്തത്.
ഇതിൽ നിന്നൊക്കെ എന്ത് ചാനൽ വളർന്ന് എന്ത് കിട്ടിയിട്ട് എന്ത് കാര്യം? ഇത്രയും വിവരക്കേട് ചെയ്യാൻ പാടുണ്ടോ? ഒരു റെസ്പെക്റ്റ് എല്ലാവർക്കും, മുന്നിൽ ഇരിക്കുന്നവർക്ക്, സ്ത്രീയാണെങ്കിലും ഞാൻ സ്ത്രീക്ക് പരിഗണന കൂടുതൽ കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല, ആ കൊച്ചു കുഞ്ഞാന്നുള്ള ഒരു പരിഗണന കൊടുക്കണം. എന്താണേലും അങ്ങനെ ഒരു റെസ്പെക്റ്റ് ഒക്കെ കൊടുത്തിട്ട് വേണ്ടേ? എന്താണെന്ന് വെച്ചാൽ ചാനൽ വളരുക ചാനൽ വളരുക എന്നുള്ള ചിന്ത മാത്രം മതിയോ? ഏതായാലും ഇത് ഒരു ഊളത്തരമായി പോയി എന്നേ പറയാവുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.